ഹായ് ഫ്രണ്ട്സ്, കാക്കനാടിനടുത്ത് Pukkattupady ക്ക് ബസ് റൂട്ടിൽ നിന്ന് 900 മീറ്റർ മാത്രം ദൂരത്തിൽ 2 വില്ലകളുടെ സെയിലുമായിട്ടാണ് ഇന്ന് എക്സ്ക്ലൂസീവ് പ്രോപ്പർട്ടി ആൻഡ് സൊല്യൂഷൻ വന്നിരിക്കുന്നത്. 4 സെന്റ് 850 ലെൻസിൽ 2000 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള ഈ കാണുന്ന വീടും അത് കൂടാതെ 4 സെന്റ് 750 ലെങ്സിൽ പണിതീർത്തിട്ടുള്ള ഈ കാണുന്ന വീടിന്റെ സെയിലുമായിട്ടാണ് എക്സ്ക്ലൂസീവ് പ്രോപ്പർട്ടി ആൻഡ് സൊല്യൂഷൻ വന്നിരിക്കുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക്. പടിഞ്ഞാറ് ദിശയിലേക്ക് പണിതീർത്തിട്ടുള്ള ഈ വീട്ടിൽ 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഒന്നാമത്തെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു കവേർഡ് പാർക്കിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ നിങ്ങളുടെ രണ്ടാമത്തെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ ലിവിംഗ്, ഡൈനിങ്, കിച്ചൺ കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഒരു ഫാമിലി ലിവിംഗ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു ബാൽക്കണി സ്പേസുമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 14 കിലോമീറ്ററും Edappally ലുലു മാളിലേക്ക് 16 കിലോമീറ്ററും തക്കദീസ് ഹോസ്പിറ്റലിലേക്ക് 1 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ 2 വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക 87, 85 ലക്ഷം രൂപ വീതമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്.